കേരളത്തിൽ സി കെ കരുണാകരൻ
രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പന്ത്രണ്ടിന് കൊട്ടാരക്കരയിൽ നടന്ന പൊതുപരിപാടിയിലെ പ്രസംഗത്തിലാണ് K Sudhakaran വിവാദ പരാമർശം നടത്തിയത്.
ആയിരത്തൊന്ന് ബാർ ലൈസൻസ് വരുന്ന ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയിൽ വാങ്ങാൻ സുപ്രീം കോടതിയുടെ ജഡ്ജിന് പണം കൊടുക്കുമ്പോൾ ഞാൻ
ഇരുപത്തിയൊന്ന് ബാർ ലൈസൻസുകൾ നേടുന്നതിന് സുപ്രീം കോടതി ജഡ്ജിക്ക് മുപ്പത്തി ലക്ഷം രൂപ കൈക്കൂലി നൽകുന്നതിന് താൻ ദൃക്സാക്ഷിയാണെന്നായിരുന്നു പ്രസംഗം. സംഭവം വിവാദമായതോടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഡി ജി പി അന്വേഷണത്തിന് ഉത്തരവിട്ടു. Crime detachment assistant commissioner K E ബൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. K Sudhakaran കൈക്കൂലി നൽകുന്നതിന് കൂട്ടുനിന്നുവെന്ന ആരോപണം നിലനിൽക്കുന്നതല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സുധാകരനെതിരെ മൊഴി നൽകിയ ജോസ് ഇല്ലിക്കലിന്റെ മൊഴി വിശ്വസനീയമല്ല. കേസിൽ ഏഴ് സാക്ഷികൾ സുധാകരന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ മറ്റു പതിനാല് സാക്ഷികളുടെ കാര്യം അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടില്ല. പി ആർ ഡിയിൽ ലഭ്യമല്ലാത്തതിനാലാണ് വീഡിയോ പരിശോധിക്കാത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം.
എന്നവൻ എന്നോട് പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ
കൂടാതെ സുപ്രീം കോടതി ജഡ്ജിക്കെതിരെയുള്ള അഴിമതി ആരോപണം സംബന്ധിച്ച് അന്വേഷണത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി ആവശ്യമാണ്.
എന്തിനാണെന്നറിയോ? എത്ര കേസും നാളെ അട്ടിമറിച്ചില്ലേ പൈസ കൊടുക്കും. അസംബ്ലി കേസ്
കേസിൽ തുടരന്വേഷണം ആവശ്യമില്ലാത്ത സാഹചര്യത്തിലാണ് കേസ് എഴുതിത്തള്ളണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുന്നതെന്നും റിപ്പോർട്ടിൽ വിശദമാക്കുന്നു. Indiavision, Thiruvananthapuram.